ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കടാങ്കോട്ട് മാക്കം ഭഗവതി എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നത്. മാക്കം ഭഗവതിയുടെ ചരിത്രം ഉത്തര കേരളത്തിൽ സുപ്രസിദ്ധവും സർവ്വവിദിതവുമാണെങ്കിലും ദക്ഷിണ കേരളത്തിൽ ഇത് കേട്ടിട്ട് പോലുമില്ലാത്തവർ പലരുമുണ്ടെന്നാണ് അറിയുന്നത്. അതിനാൽ അങ്ങനെയുള്ളവരുടെ അറിവിലേക്കായി ആ കഥ ചുരുക്കത്തിൽ പ്രസ്താവിച്ചു കൊള്ളുന്നു. ഉത്തര കേരളത്തിൽ സുപ്രസിദ്ധമായ കടത്തനാട്ട് എന്ന ദേശത്ത് കടാങ്കോട് എന്ന് പ്രസിദ്ധമായ ഒരു നായർ ഗൃഹം പണ്ടുണ്ടായിരുന്നു. ആ ഗൃഹക്കാർ ധനപുഷ്ടി കൊണ്ടും ആഭിജാത്യം കൊണ്ടും സ്ഥാനമാനാദികൾ കൊണ്ടും സർവമാന്യന്മാരായിരുന്നു. ആ തറവാട്ടിൽ ഒരു കാലത്ത് ഒരു സ്ത്രീ മാത്രമായി തീർന്നു. ആ ഗുണവതിക്ക് ഈശ്വരപ്രസാദത്താൽ പന്ത്രണ്ട് പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായി. ആ പുത്രിയുടെ നാമധേയം മാക്കം എന്നായിരുന്നു. മാക്കത്തിന് ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായപ്പോഴേക്കും അവളുടെ മാതാപിതാക്കന്മാർ കാലദോഷത്താൽ കാലധർമ്മത്തെ പ്രാപിച്ചു. എങ്കിലും അവളുടെ സഹോദരന്മാർക്ക് പന്ത്രണ്ട് പേർക്കും അവളെക്കുറിച്ച് വളരെ സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നതിനാൽ അവളെ അവർ യഥായോഗ്യം വളർത്തിക്കൊണ്ടുവന്നു. അവളെ യഥാകാലം വിദ്യാഭ്യാസം ചെയ്യിക്കുകയാൽ അവൾ വളരെ വിദുഷിയും സൽഗുണസമ്പന്നയുമായി തീർന്നു. മാക്കത്തിൻ്റെ താലികെട്ട് കല്യാണം സഹോദരന്മാർ വളരെ കേമമായി ആഘോഷപൂർവ്വം നടത്തിച്ചു. മാക്കം കാലക്രമേണ കൗമാരകാലത്തെ വിട്ട് നവയൗവനദശയെ പ്രാപിച്ചു. സർവാംഗ സുന്ദരിയായിരുന്ന അവൾക്ക് യൗവനം കൂടി വന്നപ്പോഴേക്കും ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും മാക്കത്തിന് തുല്യമായിട്ട് ഒരു കന്യക ത്രൈലോക്യത്തിലെങ്ങും തന്നെ ഇല്ലെന്ന് സർവ്വജനങ്ങളും ഒരുപോലെ പറഞ്ഞു തുടങ്ങി. മാക്കത്തിൻ്റെ സൗന്ദര്യം, സൗശീല്യം, വൈദുഷ്യം, വൈദഗ്ധ്യം, ഈശ്വരഭക്തി, നിഷ്കാപട്യം മുതലായ സൽഗുണങ്ങളെക്കുറിച്ച് പുകഴ്ത്താത്തവരായി ലോകത്തിൽ ആരും തന്നെ ഇല്ലെന്നായി തീർന്നു. ഇതിനിടയ്ക്ക് മാക്കത്തിൻ്റെ സഹോദരന്മാർ പന്ത്രണ്ട് പേരും സുന്ദരിമാരായ ഓരോ സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിക്കുകയും തറവാട്ടിൽ തന്നെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു തുടങ്ങുകയും മാക്കത്തിന് സർവ്വപ്രകാരേണയും അനുരൂപനായ ഒരു ഭർത്താവ് ഉണ്ടായിത്തീരുകയും ചെയ്തു. ആ മനുഷ്യൻ ഇളംകൂറ്റിൽ തറവാട്ടിൽ നമ്പർ നമ്പ്യാർ എന്ന പ്രസിദ്ധനായ പുരുഷശ്രേഷ്ഠനായിരുന്നു. ഇദ്ദേഹത്തെപ്പോലെ സകല യോഗ്യതകളും തികഞ്ഞ ഒരു പുരുഷൻ അക്കാലത്ത് വടക്കേ മലയാളത്തിലുണ്ടായിരുന്നില്ല. ഈ പുരുഷരത്നം അവളിൽ വന്നു ചേർന്നത് അവളുടെ ഭാഗ്യം കൊണ്ടും അവൾ ബാല്യം മുതൽ ഭക്തിപൂർവം സേവിച്ചു കൊണ്ടിരുന്ന ലോകമലയാർക്കാവിൽ ഭഗവതിയുടെ കാരുണ്യം കൊണ്ടുമായിരുന്നു.
ആ കാവ് കടത്തനാട്ട് രാജസ്വരൂപം വകയാണെങ്കിലും മാക്കം ആ ഭഗവതിയെ സേവിച്ച് വശംവദയാക്കി തീർത്തിരുന്നു. ദേവി ഭക്തവത്സലയും ഭക്താഭീഷ്ടപ്രദയുമാണല്ലോ. മാക്കം നല്ല പിടിപ്പും പഠിപ്പും കാര്യവിവരമുള്ള കൂട്ടത്തിലായിരുന്നതിനാൽ അവളുടെ സഹോദരന്മാർ തറവാട്ടിലെ സകല വരവ് ചെലവുകളുടെ കണക്കുകൾ അവളെയും ബോധ്യപ്പെടുത്തി വന്നിരുന്നു. എന്നു മാത്രമല്ല, മാക്കത്തിൻ്റെ സമ്മതം കൂടാതെ അവർ ഒരു കാശ് പോലും ചെലവ് ചെയ്യാറുമില്ലായിരുന്നു. അതിനാൽ ആ പുരുഷന്മാരുടെ ഭാര്യമാർക്ക് മാക്കത്തോട് വളരെ അസൂയയും വൈരവും ഉണ്ടായിത്തീർന്നു. കടാങ്കോട്ട് തറവാട് വളരെ മുതലുള്ളതായിരുന്നതിനാൽ അവിടെ നിന്ന് ക്രമത്തിലധികമായ സമ്പാദ്യമുണ്ടാക്കാമെന്നായിരുന്നു ആ സ്ത്രീകളുടെ വിചാരം. മാക്കം നിമിത്തം അവരുടെ ആ അത്യാഗ്രഹം പൂർണ്ണമായി സാധിച്ചിരുന്നില്ല. എന്നാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഇരിക്കത്തക്കവണ്ണം വേണ്ടതൊക്കെ ധാരാളമായി കൊടുക്കുന്നതിന് മാക്കം അനുവദിക്കുകയും അവരുടെ ഭർത്താക്കന്മാർ അവർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഭർത്താക്കന്മാരുടെ കാലം കഴിഞ്ഞാലും അവർക്കും അവരുടെ സന്താനങ്ങൾക്കും ഒട്ടും ബുദ്ധിമുട്ട് കൂടാതെ നിത്യവൃത്തി കഴിച്ചുകൂട്ടുവാൻ തക്കവണ്ണമുള്ള മുതൽ അവർ സമ്പാദിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആ സ്ത്രീകൾക്ക് അതൊന്നുകൊണ്ടും തൃപ്തിയായില്ല. തനിക്ക് താൻ പോന്ന മഹത്തുക്കൾക്കും ധനത്തിലുള്ള ആഗ്രഹം അല്പമല്ല എന്നുണ്ടല്ലോ. എന്നാൽ തങ്ങൾക്ക് ആഗ്രഹത്തിന് തക്കവണ്ണമുള്ള സമ്പാദ്യമുണ്ടാകാഞ്ഞിട്ടല്ല, അളവില്ലാതെയുള്ള ധനത്തിന്മേൽ മാക്കത്തിന് അവകാശവും അധികാരവും സിദ്ധിച്ചതുകൊണ്ടാണ് ആ സ്ത്രീകൾക്ക് സങ്കടമുണ്ടായത്. അതിനാൽ അവർ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് മാക്കത്തോട് ഏതുവിധവും വിരോധമുണ്ടാക്കി തീർക്കണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് ആ പുരുഷന്മാരുടെ അടുക്കൽ അടുത്തുകൂടി സദാ തലയണ മന്ത്രം ഉരുക്കഴിച്ചുകൊണ്ടിരുന്നു. മരുമക്കത്തായ കുടുംബങ്ങളിലെ നാത്തൂൻ പോരും നാത്തൂന്മാരുടെ തലയണ മന്ത്രവും അമ്മായി പഞ്ചതന്ത്രം പോലെ തന്നെ പ്രസിദ്ധങ്ങളാണല്ലോ. എന്നാൽ മാക്കത്തിൻ്റെ പന്ത്രണ്ടാമത്തെ സഹോദരനായ രാമൻ നമ്പ്യാരുടെ ഭാര്യയായ പുരാണി എന്ന സ്ത്രീ സുശീലയും മറ്റുള്ളവരെ പോലെ അത്യാഗ്രഹവും ദുഷ്ടതയും അസൂയയുമില്ലാത്ത മാക്കത്തെക്കുറിച്ച് സ്നേഹവും വാത്സല്യവുമുള്ളവളായിരുന്നതിനാൽ അവൾ തലയണ മന്ത്രം ജപിക്കാനും മറ്റും കൂടിയില്ല. ഒരു സമയം അവൾ മന്ത്രം ജപിക്കാനും മന്ത്രം ഉപയോഗിക്കാനും മറ്റും തുനിഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും രാമൻ നമ്പ്യാരുടെ അടുക്കൽ ഫലിക്കുമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ രാമൻ നമ്പ്യാർക്ക് മാക്കത്തെക്കുറിച്ച് മൂത്ത സഹോദരന്മാർ പതിനൊന്ന് പേരെക്കാളധികം സ്നേഹവും വാത്സല്യവും വിശ്വാസവും ഉണ്ടായിരുന്നു. മാക്കത്തെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം ഏഷണി പറഞ്ഞാലും ആ മനുഷ്യൻ ഒരിക്കലും വിശ്വസിക്കുകയില്ലായിരുന്നു. എന്നാൽ പുരാണി ഏഷണി പറയാനും മറ്റും പോകാഞ്ഞത് അതുകൊണ്ടൊന്നുമല്ലായിരുന്നു. ആ സ്ത്രീക്ക് മാക്കത്തെക്കുറിച്ച് സീമാതീതമായ സ്നേഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ അവൾ പ്രകൃത്യ സുശീലയുമായിരുന്നുവല്ലോ. ജ്യേഷ്ഠത്തിമാർ പതിനൊന്ന് പേരും സദാ മാക്കത്തെ ദുഷിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. എന്നാൽ പുരാണി അത് കേൾക്കുമ്പോഴൊക്കെ ജ്യേഷ്ഠത്തിമാരോട് എതിർത്ത് പറഞ്ഞുകൊണ്ടുമിരുന്നു. അതിനാൽ അവർക്ക് പതിനൊന്ന് പേർക്കും ക്രമേണ പുരാണിയെക്കുറിച്ചും ഒട്ടും രസമില്ലാതെയായി തീർന്നു.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരുന്നിട്ടും മാക്കം ആ നാത്തൂന്മാർക്ക് വിരോധമായിട്ട് യാതൊന്നും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നില്ല. സൽഗുണവതിയായ മാക്കത്തിന് ഭർത്താവ് ഉണ്ടായിട്ട് അധികം താമസിയാതെ തന്നെ അവൾ ഗർഭം ധരിക്കുകയും യഥാകാലം പ്രസവിച്ച് ഒരാൺകുട്ടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ നാത്തൂന്മാർക്ക് പതിനൊന്ന് പേർക്കും അവളോടുള്ള അസൂയയും വൈരവും പൂർവാധികം വർദ്ധിച്ചു. എങ്കിലും സഹോദരന്മാർക്കും ഭർത്താവിനും പുരാണിക്കും മാക്കത്തെക്കുറിച്ചുള്ള സ്നേഹവും സന്തോഷവുമാണ് അപ്പോൾ വർദ്ധിച്ചത്. അതിനാൽ നാത്തൂന്മാർ അവരുടെ തലയണ മന്ത്രം അക്ഷരലക്ഷം വീതം ജപിച്ചിട്ടും യാതൊരു ഫലസിദ്ധിയും ഉണ്ടായില്ല. പ്രകൃത്യ നിർദോഷവാന്മാരായ ആ പുരുഷന്മാർ തങ്ങളുടെ ഭാഗിനേയന് യഥാകാലം ചാത്തു എന്ന് പേരിടുകയും അന്നപ്രാശനമടിയന്തരം സാഘോഷം കെങ്കേമമായി നടത്തുകയും ആ കുട്ടിയെ യഥായോഗ്യം വളർത്തിപ്പോരുകയും ചെയ്തു. അനന്തരം മാക്കം പ്രസവിച്ച് ഒരു പെൺകുട്ടി കൂടി ഉണ്ടായാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ക്രമത്തിലധികം വർദ്ധിക്കുകയാൽ അവളുടെ സഹോദരന്മാർ അതിനായി സംഖ്യയില്ലാതെ ധനവ്യയം ചെയ്ത് അനവധി സൽക്കർമ്മങ്ങൾ നടത്തി. അതൊക്കെ കണ്ട് നാത്തൂന്മാർക്ക് അസൂയ പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവർക്കൊന്നും ചെയ്യാനും ചെയ്യിക്കാനും സാധിക്കായ്കയാൽ എല്ലാം സഹിക്കുക തന്നെ ചെയ്തു. മാക്കം രണ്ടാമതും ഗർഭം ധരിക്കുകയും യഥാകാലം ഒരു പെൺകുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ നാത്തൂന്മാരുടെ അസൂയ പരമകാഷ്ഠയെ പ്രാപിച്ചു. മാക്കത്തിൻ്റെ സഹോദരന്മാരുടെ സന്തോഷവും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ ഭാഗിനേക്ക് യഥാകാലം ചീരു എന്ന് പേരിടുകയും ചോറൂണിന് കെങ്കേമമായി വട്ടം കൂട്ടുകയും ചെയ്തു. അവർ ഭാഗിനേയൻ്റെ ചോറൂൺ അടിയന്തിരത്തേക്കാൾ ഇത് കെങ്കേമമാക്കണമെന്ന് വിചാരിച്ച് അതിന് തക്കവണ്ണമാണ് ഇതിന് വട്ടം കൂട്ടിയത്. ചോറൂണിന് പെൺകുട്ടിയെ അണിയിക്കുന്നതിന് അവർ ഉണ്ടാക്കിച്ച സ്വർണ്ണാഭരണങ്ങളും ആൺകുട്ടിക്കുണ്ടാക്കിയതിനേക്കാൾ വളരെ അധികമായിരുന്നു. ചോറൂണിന് ക്ഷണിക്കപ്പെട്ടവരായിട്ടും അങ്ങനെ അല്ലാതെയായും അസംഖ്യം ആളുകൾ ആ വീട്ടിൽ വന്നുകൂടുകയും ആ മുഹൂർത്ത സമയത്ത് ചോറ് കൊടുക്കുകയെന്നുള്ള ക്രിയ യഥായോഗ്യം നടത്തുകയും ചെയ്തു. പിന്നെ സദ്യയ്ക്ക് ഇല വയ്ക്കാനുള്ള ആരംഭമായി. ഇതിനിടയ്ക്ക് നാത്തൂന്മാർ പതിനൊന്ന് പേരും അസൂയ സഹിക്കവയ്യാതെയായിട്ട് ഒരു വിജന സ്ഥലത്ത് കൂടിയിരുന്ന് ആലോചന നടത്തി. ഒന്നാമത്തവൾ പറഞ്ഞു, ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും വ്യസനിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വല്ല സ്ഥലത്തും പോയി മരിക്കുക തന്നെയാണ്. രണ്ടാമത്തവൾ ഉടനെ പറഞ്ഞു, നമ്മൾ എന്തിനാണ് മരിക്കുന്നത്? നമുക്ക് ഈ സങ്കടമൊക്കെ ഉണ്ടാക്കി തീർക്കുന്നത് മാക്കം ഒരുത്തിയാണ്. അതിനാൽ ഏതു വിധവും അവളെ കൊല്ലാൻ നോക്കുകയാണ് വേണ്ടത്. അവളുടെ കഥ കഴിഞ്ഞാൽ പിന്നെ സകല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ നടക്കും. പിന്നെ നമുക്കൊരിക്കലും ഒന്നുകൊണ്ടും വ്യസനിക്കേണ്ടതായി വരികയില്ല.
അതൊക്കെ ശരി തന്നെ, പക്ഷേ അവളെ കൊല്ലാൻ കൗശലമൊന്നുമില്ലല്ലോ, മൂന്നാമത്തവൾ പറഞ്ഞു. കൗശലമില്ലായ്കയൊന്നുമില്ല, എനിക്കൊരു നല്ല കൗശലം തോന്നുന്നുണ്ട്, അത് ചെയ്താൽ മതി, നാലാമത്തവളുടെ അഭിപ്രായം. അഞ്ചാമത്തവൾ ചോദിച്ചു, എന്നാൽ അതെന്താണെന്ന് കൂടി പറയൂ, കേൾക്കട്ടെ. നാലാമത്തവൾ, അത് പറയാം. നമ്മുടെ അടുക്കളക്കാരൻ ചാപ്പനെ വിളിച്ച് മാക്കത്തിന് ചോറ് വിളമ്പിക്കൊടുക്കുമ്പോൾ അതിൽ വിഷം ചേർത്ത് കൊടുക്കണമെന്ന് സ്വകാര്യമായി പറഞ്ഞ് ചട്ടം കെട്ടണം. എന്തെങ്കിലും വിഷദ്രവ്യം അവൻ്റെ കയ്യിൽ കൊടുത്തേക്കുകയും വേണം. എന്നാൽ കാര്യം പറ്റും. നാലാമത്തവൾ അവളുടെ കൗശലം പറഞ്ഞു. ഇത് കേട്ട ആറാമത്തവൾ പറഞ്ഞു, ഇത് കാര്യം കൊള്ളാം, നല്ല കൗശലമാണ്. പക്ഷേ അവന് വല്ലതും കൊടുക്കാതെ അവൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അത് ശരിയാണ്, അവന് വല്ലതും കൊടുക്കണം, എട്ടാമത്തവളുടെ അഭിപ്രായം. കൊടുക്കണം കൊടുക്കണം, കൊടുത്താൽ എന്താണ്, നമുക്ക് ആ ഉപദ്രവം എങ്ങനെയെങ്കിലും തീരുവല്ലോ, ഒൻപതാമത്തവളും പറഞ്ഞു. പത്താമത്തവൾ പറഞ്ഞു, എൻ്റെ വീതത്തിന് നൂറ് റുപ്യ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൊടുക്കണം. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് ഉറുപ്പികയാകും. അത്രയും കൊടുത്താൽ അവൻ നിശ്ചയമായിട്ടും അങ്ങനെ തന്നെ ചെയ്യും. ഇനി വിഷം വേണമല്ലോ, അതിനെന്താ കൗശലം? അത് കേട്ട പതിനൊന്നാമത്തവൾ പറഞ്ഞു, അതിനെക്കുറിച്ച് നിങ്ങൾ ആരും വിഷമിക്കണ്ട. എൻ്റെ കൈവശം ഒരു ദ്രാവകം ഇരിപ്പുണ്ട്. ആയിരം പേരെ കൊല്ലാൻ അതിലൊരു തുള്ളി തന്നെ തികച്ചു വേണ്ട. എന്നാൽ അങ്ങനെ തന്നെ എന്ന് അവരെല്ലാവരും കൂടി പറഞ്ഞുറച്ചു. പിന്നെ അവർ ചാപ്പനെ വിളിച്ച് സ്വകാര്യമായിട്ട് ഇത് പറഞ്ഞു. ഇത് കേട്ട് ചാപ്പൻ ചെവി പൊത്തിക്കൊണ്ട്, അയ്യോ ശിവ ശിവ മഹാപാപം, ഇത് ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. ആയിരത്തി ഒരുന്നൂറെന്നല്ല പതിനായിരം ആയാലും ഈ ഒരു കാര്യം എന്നാൽ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, എന്നാൽ അത് വേണ്ട, ഈ വിഷദ്രവ്യം ചേർത്ത് ഞങ്ങൾക്ക് ചോറ് വിളമ്പി തന്നാലും മതി. അതിന് നിനക്കെന്താ വിഷമം? ഇത് ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടാണല്ലോ. എന്നാൽ അതിനെക്കുറിച്ച് ചോദ്യമുണ്ടാകുമ്പോൾ വിഷം മാക്കം തന്ന് ഞങ്ങൾക്ക് തരുവിച്ചതാണെന്ന് പറഞ്ഞേക്കണം. നീ അത് മാത്രം ചെയ്താൽ മതി. നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യ ഞങ്ങൾ തരികയും ചെയ്യാം എന്ന് പറഞ്ഞു. അതിനും ചാപ്പന് നല്ല സമ്മതമില്ലായിരുന്നു. എങ്കിലും ആ സ്ത്രീകളുടെ നിർബന്ധം നിമിത്തം ഒടുക്കം അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ച് അവൻ പോയി. അപ്പോഴേക്കും അവിടെ സദ്യയുടെ തിടുക്കമായി തീർന്നു. ഈ പതിനൊന്ന് സ്ത്രീകൾ പ്രത്യേകമൊരു സ്ഥലത്താണ് ഉണ്ണാനിരുന്നത്. വിളമ്പുകാർ ഓരോ പദാർത്ഥങ്ങൾ മുറയ്ക്ക് വിളമ്പി വന്ന കൂട്ടത്തിൽ ഇവർക്കും വിളമ്പി. ഉടനെ ചാപ്പൻ ഇവർക്കും ചോറ് കൊണ്ടുവന്ന് വിളമ്പി. അപ്പോൾ അവരിലൊരു സ്ത്രീ ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത ഭാവത്തിൽ ചോറ് തൊട്ടു നോക്കിയിട്ട്, അയ്യോ, ഈ ചോറെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിൽ വിഷം ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശേഷമുള്ളവരും ചോറ് തൊട്ടു നോക്കിയിട്ട്, ശരിയാണ്, ഈ ചോറ് വിഷം ചേർന്നത് തന്നെ, സന്ദേഹമില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ, ചാപ്പനിതാ ആളെ കൊല്ലാൻ ചോറ് വിഷം ചേർത്ത് വിളമ്പിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. അത് കേട്ട് അവരുടെ ഭർത്താക്കന്മാർ അവിടെ എത്തി ചില പരിശോധനകൾ കഴിച്ചപ്പോൾ ആ ചോറ് വിഷം ചേർന്നത് തന്നെയാണെന്ന് ബോധ്യപ്പെടുകയാൽ അവർ ചാപ്പനെ വിളിച്ച് ചോദ്യം തുടങ്ങി. ചാപ്പൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാൽ അവർ അവനെ പിടിച്ച് പ്രഹരിച്ചു തുടങ്ങി.
തല്ലുകൊണ്ട് വേദന സഹിക്കവയ്യാതെ ആയപ്പോൾ ചാപ്പൻ ഈ വിഷം ജ്യേഷ്ഠത്തിയമ്മമാർക്ക് ചോറ്റിൽ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ചെറിയമ്മ, അതായത് വടക്കേ മലയാളത്തിലുള്ള മാന്യ കുടുംബങ്ങളിലെ സ്ത്രീകളെ ഭൃത്യന്മാർ ചെറിയമ്മ എന്നോ കുഞ്ഞിയമ്മ എന്നോ ആണ് പറയുക പതിവ്. ചെറിയമ്മ തന്നതാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊടുത്തതാണ് എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറയുകയും ഇത് കേട്ട് ജനങ്ങൾ അത്ഭുതപ്പെടുകയും വ്യസനിക്കുകയും ചെയ്തു. മാക്കം ഇങ്ങനെ ചെയ്യുമോ എന്ന് ചിലരും, ഓഹോ അവൾ ഇതും ഇതിലപ്പുറവും ചെയ്യും എന്ന് മറ്റു ചിലരും, അങ്കനാജനത്തോളം ദുർബുദ്ധി മറ്റാർക്കാണുള്ളത് എന്ന് വേറെ ചിലരും ഓരോരുത്തർ ഓരോ വിധം പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ കേട്ടപ്പോൾ മാക്കത്തിന് വ്യസനം ദുസ്സഹമായി തീർന്നു. സത്യസ്വരൂപനായ ഈശ്വരന് പരമാർത്ഥം അറിയാമല്ലോ. സർവസാക്ഷിയായ സകലേശ്വരൻ തന്നെ ഇതിന് സമാധാനമുണ്ടാക്കിക്കൊള്ളും എന്നവൾ ആദ്യം വിചാരിച്ചു. പിന്നെ ഞാനൊന്നും മിണ്ടാതിരുന്നാൽ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ പരമാർത്ഥം ഞാൻ തന്നെ പറയുകയാണ് ഇവിടെ വേണ്ടത് എന്ന് രണ്ടാമത്തെ തീർച്ചപ്പെടുത്തിക്കൊണ്ട് മാക്കം തൻ്റെ രണ്ട് കുട്ടികളോടും കൂടി ഇറങ്ങിച്ചെന്ന് ആ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഈ സംഗതിയിൽ ഞാൻ യാതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള പരമാർത്ഥം സത്യസ്വരൂപിണിയായ ലോകമലയാർക്കാവിലമ്മയ്ക്കറിയാം. ഇതിൽ സ്വല്പമെങ്കിലും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിൽ ഇപ്പോൾ എൻ്റെയും എൻ്റെ ഈ ഓമന കുഞ്ഞുങ്ങളുടെയും തല പൊട്ടിത്തെറിക്കട്ടെ, അല്ലെങ്കിൽ ഇത് ചെയ്തവർക്ക് അതിൻ്റെ ഫലം ആ സർവേശ്വരി കാണിച്ചു കൊടുക്കട്ടെ എന്നുറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഈ സമയം ചാപ്പൻ ഒരു ഭ്രാന്തനെപ്പോലെ തുള്ളിച്ചാടി ആ സ്ഥലത്ത് ചെന്ന്, ഇത് സത്യം, ഇത് സത്യം, ഞാൻ കള്ളം ചെയ്തു, അയ്യോ ഞാൻ കള്ളം പറഞ്ഞു, ഞാൻ വ്യാജം ചെയ്തു, എനിക്ക് പേടിയാവുന്നേ, ഇതാ ദ്രംഷ്ടകൾ കടിച്ച് കണ്ണുകളും ഉരുട്ടി ഒരു ഭയങ്കര സ്വരൂപം എൻ്റെ നേരെ വരുന്നു, ഞാനിപ്പോൾ ചാവും, ഞാൻ ഇപ്പോൾ ചത്തുപോകും എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ വീണു. ഉടനെ അവൻ രക്തം വമിച്ചു മരിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടും കേട്ടും ഭയാത്ഭുത പരവശത്തോടു കൂടി ജനങ്ങളെല്ലാവരും പിരിഞ്ഞുപോയി. അപ്പോൾ ആ ചേട്ടകളായ ചേട്ടത്തിയമ്മമാർ ഏറ്റവും ഭയവിഹുലകളായി തീർന്നു. എങ്കിലും ചാപ്പൻ തങ്ങൾ ചെയ്തതൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ, അതുതന്നെ ഭാഗ്യം എന്ന് വിചാരിച്ച് അവർ സമാധാനപ്പെട്ടു. പിന്നെയും വിഷണ്ണയായി തന്നെ ഇരുന്ന മാക്കത്തെ രാമൻ നമ്പ്യാരും പുരാണിയും കൂടി സാന്ത്വനോക്തികൾ കൊണ്ട് സമാധാനപ്പെടുത്തുകയും ചെയ്തു. അനന്തരം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം മുൻപ് ആട്ടാൻ കൊടുത്തിരുന്ന എള്ള് ആട്ടിയ എണ്ണയും കൊണ്ട് ഒരു വാണിയൻ കടാങ്കോട്ട് ചെന്നിരുന്നു. ആ സമയം ആ തറവാട്ടിലെ പുരുഷന്മാർ പന്ത്രണ്ട് പേരും നായാട്ടിനും അവരുടെ ഭാര്യമാരിൽ പുരാണി എന്തോ ഗൃഹജോലിക്കും ശേഷം പതിനൊന്ന് പേര് കുളിക്കാനും മാക്കത്തിൻ്റെ ഭർത്താവ് കൃഷിസ്ഥലത്തേക്കും പോയിരിക്കുകയായിരുന്നു. മാക്കം ഋതുവായിരിക്കുകയായിരുന്നു. അതിനാൽ മാക്കം വാണിയനോട്, എണ്ണ അളന്നെടുക്കുന്നതിനും നിനക്ക് ആട്ടുകൂലി തരുന്നതിനും ഇപ്പോൾ സൗകര്യമില്ല, ഞാൻ തീണ്ടാരിയായിരിക്കുകയാണ്, നാളെ ഞാൻ കുളിക്കും, അതിനാൽ നാളെ വന്നാൽ എണ്ണ അളന്നെടുക്കുകയും നിനക്ക് കൂലി തരികയും ചെയ്യാം. എണ്ണ ആ പാത്രത്തിൽ തന്നെ ഇവിടെ ഇരിക്കട്ടെ, നീ പുറത്ത് ആ വരാന്തയിൽ നിന്നുകൊണ്ട് എണ്ണപ്പാത്രം അകത്തേക്ക് വെച്ചിട്ട് ഇപ്പോൾ പോവുക എന്ന് പറഞ്ഞു.
അവൻ ഇപ്രകാരം വരാന്തയിൽ നിന്നുകൊണ്ട് എണ്ണപാത്രം അകത്തേക്ക് വെച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. കുളിക്കാൻ പോയിരുന്ന നാത്തൂന്മാർ കുളി കഴിഞ്ഞ് മടങ്ങി വന്ന് വരാന്തയിലേക്ക് കയറുകയും വാണിയൻ മുറ്റത്തേക്ക് ഇറങ്ങുകയും ചെയ്തത് ഒരേ സമയത്തായിരുന്നു. വാണിയൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് ആ സ്ത്രീകൾ മാക്കത്തെ വളരെ ശകാരിച്ചു. എടി, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങളറിഞ്ഞു. നിനക്കൊരു ഭർത്താവുണ്ടല്ലോടി, പിന്നെ ഈ വാണിയനും കൂടി വേണോ? തീണ്ടലും തീണ്ടാരിയും വർജിക്കാത്ത നിനക്ക് രാവും പകലും ഒന്നുപോലെയായത് അത്ഭുതമല്ല. നീ ഈ മാന്യ തറവാട്ടേക്ക് കളങ്കമുണ്ടാക്കാനായി ജനിച്ചവളാണ്. നിന്റെ സഹോദരന്മാർ വരട്ടെ, നിന്റെ ഈ ദുഷ്കൃത്യങ്ങളെ നിർത്താൻ അവർ വിചാരിച്ചാൽ കഴിയുമോ എന്ന് ഞങ്ങൾക്കറിയണം. തറവാടുകളിലുള്ള സ്ത്രീകൾ ഇങ്ങനെ തുടങ്ങിയാൽ കുടുംബം മുടിഞ്ഞു പോകുമല്ലോ ദൈവമേ. ഈ പുംശലി സഹോദരന്മാർക്കും നല്ല വരുമാനമാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇവളിങ്ങനെ തുടങ്ങിയാൽ അവർ പുറത്തിറങ്ങി നടക്കുന്നത് എങ്ങനെയാണ്? അവർക്ക് അന്യന്മാരുടെ മുഖത്ത് നോക്കാൻ നാണമാകുമല്ലോ എന്നും മറ്റും പറഞ്ഞാണ് അവർ മാക്കത്തെ ശകാരിച്ചത്. ഇത് കേട്ട് പുരാണി അവിടെ എത്തി ചെവികൾ പൊത്തിക്കൊണ്ട്, അയ്യോ ശിവ ശിവ, മഹാപാപമാണ് നിഷ്കളങ്കയായ ഈ പതിവ്രതാ രത്നത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ നാവ് പുഴുക്കും. സർവസാക്ഷിയായിട്ട് ഒരു ഈശ്വരനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കാത്തത് കഷ്ടമാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് ചേട്ടത്തിയമ്മമാർ പുരാണിയെയും ഒട്ടു വളരെ ശകാരിച്ചു. അപ്പോൾ മാക്കം പുരാണിയോടായിട്ട് പറഞ്ഞു, ജ്യേഷ്ഠത്തിയമ്മ മിണ്ടാതിരിക്കണം, അവർ എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, എനിക്കതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവുകയില്ല. ലോകമലയാർക്കാവിൽ ഭഗവതി തന്നെ ഇതിനൊക്കെ ഉത്തരം പറഞ്ഞുകൊള്ളും. ഇത് കേട്ട് പുരാണി അടുക്കളയിലേക്കും മറ്റുള്ളവർ അവരവരുടെ ഇരിപ്പിടങ്ങളിലേക്കും പോയി. പിന്നെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മാക്കത്തിൻ്റെ സഹോദരന്മാർ നായാട്ട് കഴിഞ്ഞ് മടങ്ങി വന്നു. അന്ന് രാത്രിയിൽ തന്നെ അവർ പതിനൊന്ന് പേരെയും അവരുടെ ഭാര്യമാർ തലയണ മന്ത്രം ജപിച്ചു മയക്കി. മാക്കം പുംശ്ചലിയും, അതായത് മറ്റു പുരുഷന്മാരെ തേടി പോകുന്നവളും ദുഷ്കൃത്യം ചെയ്യുന്നവളുമാണെന്ന് ദൃഢമായി വിശ്വസിപ്പിച്ചു. മാക്കം സദൃത്തയും പതിവ്രതയുമാണെന്നുള്ള വിശ്വാസവും അവളെക്കുറിച്ച് വളരെ വാത്സല്യവും സ്നേഹവുമുണ്ടായിരുന്ന ആ സഹോദരന്മാരുടെ മനസ്സ് മയങ്ങി. ഇപ്രകാരമുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകണമെങ്കിൽ ആ നാത്തൂന്മാരുടെ തലയണ മന്ത്രത്തിന്റെ ശക്തി എത്രമാത്രം ഉണ്ടായിരിക്കണം. ഭാര്യമാരുടെ മന്ത്രജപം കഴിഞ്ഞപ്പോഴേക്കും ആ പുരുഷന്മാർ പതിനൊന്ന് പേരും തങ്ങളുടെ സഹോദരി കേവലം കുലടയും ദുർവൃത്തയുമാണെന്ന് വിശ്വസിക്കുകയും ഇവൾ ജീവിച്ചിരിക്കുന്നത് തങ്ങൾക്കും തങ്ങളുടെ തറവാട്ടിനും ദുഷ്കീർത്തികരമാണെന്നും ഏതു വിധവും അവളുടെ കഥ കഴിക്കണമെന്ന് തീർച്ചയാക്കുകയും അതിനൊരു കൗശലം അവർ പതിനൊന്ന് പേരും കൂടി ആലോചിച്ച് നിശ്ചയിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കാലത്തെ ആ പതിനൊന്ന് സഹോദരന്മാരും കൂടി മാക്കത്തെ വിളിച്ച്, ഇന്ന് ലോകമലയാർക്കാവിൽ നിറമാല എന്ന ആഘോഷമുണ്ടല്ലോ, അത് തമ്പുരാൻ നടത്തുന്നതാകൊണ്ട് വളരെ കേമമായിരിക്കും.
നിനക്കത് കാണാൻ പോകണ്ടയോ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് നിന്റെ മനസ്സിന് ഉന്മേഷവും ദേഹത്തിന് സുഖവുമില്ലാതെ ഇരിക്കുന്നത്. അതിനാൽ നീ കുറേശ്ശെ പുറത്തിറങ്ങി സഞ്ചരിക്കുകയും വേണം. ഈ കുട്ടികളെയും കൊണ്ട് കാവിൽ പോയി ദേവിയെ വന്ദിക്കുന്നത് നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും തറവാട്ടേക്കും ശ്രേയസ്കരമായിട്ടുള്ളതാണല്ലോ. ദേവിയെ വന്ദിക്കുന്നതിന് ഇത്രയും മുഖ്യമായിട്ട് വേറെ ഒരു ദിവസമില്ല. ഈ ആഘോഷം കാണാൻ പോയാൽ കൊള്ളാമെന്ന് നീ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുമാണല്ലോ. ഈ ആഘോഷം കൊല്ലം തോറുമുള്ളതാണെങ്കിലും ഇക്കൊല്ലം പതിവിൽ കൂടുതലായി ചില വിശേഷങ്ങൾ കൂടി ഉണ്ടെന്ന് കേട്ടു. ആട്ടെ, വേഗം തയ്യാറാവുക, ഒട്ടും താമസിക്കേണ്ട. വഴി നാലഞ്ച് നാഴികയുണ്ടല്ലോ. ഈ കുട്ടികളെയും കൊണ്ട് നടന്നെത്തണമല്ലോ. തൊഴാനായിട്ട് പോകുമ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് യുക്തമല്ല. ഞങ്ങളും നടന്നാണ് പോകുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് തന്നെ പോകണം. നിന്റെ ഭർത്താവ് കൂടെയില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ കൂടെയില്ലാതെ നീ തനിച്ച് പോവുകയില്ലല്ലോ. അങ്ങനെ പോകുന്നത് ശരിയുമല്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് മാക്കം, ഇതിനു മുമ്പ് പലപ്പോഴും നിറമാലാഘോഷം കാണാൻ പോകാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊരിക്കലും അനുവദിക്കാത്ത ഇവർ ഇപ്പോൾ ഇതിനെ നിർബന്ധിക്കുകയും സ്നേഹഭാവത്തിൽ ഉപദേശിക്കുകയും ചെയ്യുന്നത് വിചാരിച്ചാൽ തന്നെ ഇതിലെന്തോ ചതിയുണ്ടെന്ന് തീർച്ചയാക്കാം. ഇതിൽ സംശയിക്കാനൊന്നുമില്ല. ഇവർ എന്നെ കൊല്ലാനായിട്ട് തന്നെയാണ് കൊണ്ടുപോകാൻ ഉത്സാഹിക്കുന്നത്. അങ്ങനെ ആവട്ടെ. ഈ ദുഷ്ടജനങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുക തന്നെയാണ്. ഈ അവസാന കാലത്ത് എൻ്റെ പ്രാണനാഥനെ ഒന്ന് കണ്ടിട്ട് പോകാൻ നിവൃത്തിയില്ലാതെ വന്നതും ഭാഗ്യദോഷം തന്നെ. ഞാൻ പോയതായിട്ട് കേൾക്കുമ്പോൾ അദ്ദേഹം എന്നെ അനുഗമിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അദ്ദേഹത്തെ അപ്പോൾ കണ്ടുകൊള്ളാം. ഇപ്പോൾ അതിനായിട്ട് താമസിക്കുന്നില്ല. ഈ ദുഷ്ടന്മാരുടെ ആഗ്രഹം വേഗത്തിൽ സാധിക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചുറച്ചിട്ട് ക്ഷണത്തിൽ പോയി കുളിച്ചു വന്ന് പതിവ് പോലെ ഭഗവതിയെ ധ്യാനിച്ച് മനസ്സുകൊണ്ട് പൂജിച്ച് സ്തുതിച്ചിട്ട് ധവളഭസ്മവും നിർമ്മല വസ്ത്രവും ധരിച്ചു. പിന്നെ മാക്കം അവിടെ തൻ്റെ വകയായിട്ടുണ്ടായിരുന്ന പൊന്നും പണവും പെട്ടികളും പ്രമാണങ്ങളും പണ്ടങ്ങളും വസ്ത്രങ്ങളുമെല്ലാം തീയിലിട്ട് ചുട്ട് ഭസ്മമാക്കി. ഒരു വസ്ത്രവും ഒരു മുലക്കച്ചയും അവൾ ധരിച്ചിരുന്നു. അവ രണ്ടുമല്ലാതെ വേറെ യാതൊന്നും അവൾ എടുത്തില്ല. മാക്കം തൻ്റെ കുട്ടികളോടുകൂടി യാത്ര പുറപ്പെട്ടപ്പോൾ നാത്തൂന്മാർ പന്ത്രണ്ട് പേരും ഒരുപോലെ അശ്രുക്കൾ പൊഴിച്ചു. പുരാണി സന്താപം കൊണ്ടും മറ്റുള്ളവർ സന്തോഷം കൊണ്ടുമായിരുന്നു എന്ന് മാത്രമേ വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. മാക്കം തിരിഞ്ഞു നോക്കി. ആ നാത്തൂന്മാരുടെ ഭാവപ്പകർച്ച കണ്ട് നെടുവീർപ്പിട്ടുകൊണ്ട് തൻ്റെ കുട്ടികളോടുകൂടി നടന്നു. പതിനൊന്ന് സഹോദരന്മാരും അവളോടുകൂടി തന്നെ പോയി. അങ്ങനെ രണ്ട് മൂന്ന് നാഴിക ദൂരം പോയപ്പോൾ മാക്കം വല്ലാതെ ക്ഷീണിച്ചു. അവൾക്ക് കുട്ടികളെയും കൊണ്ട് സഹോദരന്മാരോടൊപ്പം നടന്നെത്തുവാൻ വയ്യാതെയായി. അപ്പോൾ സഹോദരന്മാർ മാക്കത്തോട് സ്നേഹഭാവത്തോടുകൂടി, നീ വല്ലാതെ ക്ഷീണിച്ചുവെന്ന് തോന്നുന്നുവല്ലോ, ഇനി ഇവിടെ ഇരുന്ന് സ്വല്പം വിശ്രമിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
അവിടെ മനുഷ്യവാസമില്ലാത്ത ഒരു വനപ്രദേശമായിരുന്നു. ആ ഭയങ്കര വനം കണ്ടപ്പോൾ ഇവിടെ വെച്ചായിരിക്കുമോ ഇവരെൻ്റെ കഥ കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്? എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് ഭക്തിപൂർവം ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ധൈര്യസമേതം ഒരു മരത്തണലിൽ ചെന്ന് തൻ്റെ കുട്ടികളെ അടുക്കലിരുത്തിക്കൊണ്ട് അവിടെ ഇരുന്നു. അവളുടെ സഹോദരന്മാർ അവിടെയൊക്കെ ചുറ്റി നടന്ന് സ്ഥലപരിശോധന ചെയ്തപ്പോൾ സമീപത്ത് തന്നെ ഏറ്റവും ആഴമുള്ള ഒരു പൊട്ടക്കിണർ കണ്ടെത്തി. അപ്പോൾ അവരിലൊരാൾ ആ കിണറ്റിൽ നോക്കിയിട്ട്, ആഹാ, ഇതൊരു അത്യത്ഭുതം തന്നെ, ഈ കിണറ്റിലിതാ നക്ഷത്രങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരാൾ നോക്കിയിട്ട്, ശരി തന്നെ, ഈ പകൽ സമയത്ത് നക്ഷത്രം ഇവിടെയല്ലാതെ ഭൂതലത്തിൽ മറ്റെങ്ങും കാണുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ അവർ പതിനൊന്ന് പേരും നക്ഷത്രങ്ങളുള്ളതായി പറയുകയും അത് ചെന്ന് കാണാനായി മാക്കത്തോട് നിർബന്ധിക്കുകയും ചെയ്തു. മാക്കത്തിന് ഇത് കാണാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞിട്ടും അവർ വീണ്ടും വീണ്ടും നിർബന്ധിച്ചു. ഒടുക്കം ആ സാധ്വി വരുന്നതൊക്കെ വരട്ടെ എന്ന് ധൈര്യസമേതം നിശ്ചയിച്ചിട്ട് ഭഗവതിയെ മനസ്സിൽ സുദൃഢം ധ്യാനിച്ചുകൊണ്ട് മന്ദം മന്ദം ചെന്ന് കിണറ്റിൽ കുനിഞ്ഞു നോക്കി. ആ സമയം ആ പതിനൊന്ന് ദുഷ്ടന്മാരിൽ ഒരാൾ മുമ്പേ തന്നെ അരയിൽ ഒളിച്ച് കരുതി സൂക്ഷിച്ചു വച്ചിരുന്ന ആയുധമെടുത്തു. ശിവ ശിവ, ശേഷം ചിന്ത്യം. ആ കുട്ടികളുടെ കഥയും അങ്ങനെ തന്നെ. തങ്ങളുടെ സഹോദരിയും അവളുടെ കുട്ടികളും നിമിത്തം മേലാൽ തങ്ങൾക്കും തങ്ങളുടെ തറവാട്ടയ്ക്കും യാതൊരു കുറച്ചിലും ഉണ്ടാവുകയില്ലെന്നുള്ള കൃതാർത്ഥതയോടുകൂടി ആ മനുഷ്യാധമന്മാർ അവരുടെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോന്നു. അവർ ഗൃഹത്തിലെത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച അത്ഭുതകരവും ഭയങ്കരവുമായിരുന്നു. മാക്കം അവിടെ നാലെട്ട് തൃക്കൈകളിൽ ജ്വലിക്കും ശൂലാദി നാനാവിധ ഭാസമാനയായി തീക്കട്ട പോലെ ജ്വലിക്കുന്ന കണ്ണുകളും ചന്ദ്രലേഖകൾ പോലെ വളഞ്ഞ ദംഷ്ട്രകളും കൊണ്ട് ഭയങ്കരമായ മുഖത്തോടുകൂടി രക്താംബരവും മുണ്ഡമാലകളും അണിഞ്ഞ് നൃത്തം ചെയ്യുന്നതായിട്ടും അവളുടെ രണ്ട് കുട്ടികളും കളിച്ചുകൊണ്ടും പുരാണി ഭർത്തൃസമേതയായി വന്ദിച്ചുകൊണ്ട് സമീപത്ത് നിൽക്കുന്നതായിട്ടും ആ പുരുഷന്മാരുടെ ഭാര്യമാർ പതിനൊന്ന് പേരും രക്തം ഛർദ്ദിച്ചു മരിച്ചു കിടക്കുന്നതുമായിട്ടാണ് അവർ കണ്ടത്. അപ്പോൾ അവർക്ക് തങ്ങളാൽ വധിക്കപ്പെട്ട മാക്കം ദേവീ സാരൂപ്യത്തെയും ദേവീ സാമീപ്യത്തെയും പ്രാപിക്കുകയാണ് ചെയ്തതെന്നും അവർ മരിച്ചു എന്ന് തങ്ങൾക്ക് തോന്നിയത് ദേവിയുടെ മായ കൊണ്ട് മാത്രമാണെന്നും മനസ്സിലായി. അവർ മാക്കത്തിന്റെ പാദത്തെങ്കൽ വീണ് ക്ഷമായാചനം ചെയ്യാമെന്ന് വിചാരിച്ചുവോ എന്തോ, എങ്കിലും അതിനൊന്നിനും ഇടയാകാതെ ആ പതിനൊന്ന് പുരുഷന്മാരും രക്തം വമിച്ചുകൊണ്ട് പെട്ടെന്ന് അവിടെ വീണു മരിച്ചു. മാക്കത്തിന്റെ ഭർത്താവ് ഈ വർത്തമാനം കേട്ട ക്ഷണത്തിൽ ആത്മഹത്യ ചെയ്ത് തൻ്റെ ഭാര്യയെ അനുഗമിച്ചു. പിന്നെ അവിടെ രാമൻ നമ്പ്യാരും പുരാണിയും മാത്രം ശേഷിച്ചു. അവർ ഭഗവതിയെ ഭക്തിപൂർവം സേവിച്ചുകൊണ്ടും സന്താന സമ്പൽ സമൃദ്ധിയോടുകൂടിയും സസുഖം വളരെ കാലം ജീവിച്ചിരുന്നു. ആ ദമ്പതിമാരുടെ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ട ചില വീട്ടുകാർ ഇപ്പോഴും കടത്തനാട്ടുണ്ടത്രേ. അതെങ്ങനെയും ആവട്ടെ, കടാങ്കോട്ട് മാക്കം മേൽപ്പറഞ്ഞ പ്രകാരം മാക്കം ഭഗവതിയായി തീർന്നു എന്നുള്ള സംഗതി ആ ദിക്കുകാർ ഇപ്പോഴും പൂർണ്ണമായി വിശ്വസിക്കുകയും ആ ദേവിയെ ഭക്തിപൂർവം സേവിക്കുകയും ചെയ്തു പോരുന്നുണ്ട്.
മാക്കം ഭഗവതിയുടെ കഥ പണ്ടാരോ ഒരുമാതിരി പാട്ടായിട്ടുണ്ടാക്കിയത് ആ ദിക്കുകളിൽ ഇപ്പോഴും നടപ്പുണ്ട്. ഇതിന് മാക്കം തോറ്റം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഈ പാട്ടിന് കവിതാഗുണമോ ശബ്ദഗാംഭീര്യമോ വൃത്തനിയമമോ ഒന്നുമില്ലെങ്കിലും ആ ദേവിക്ക് ഇത് സന്തോഷകരമാണ്. ദേവീപ്രസാദത്തിനായിട്ടും സന്താനഭാഗ്യത്തിനായിട്ടും ഇതാ ദിക്കുകാർ ചില ജാതിക്കാരെ കൊണ്ട് ഇപ്പോഴും പാടിക്കാറുണ്ട്. ഇതുകൂടാതെ മാക്കം തിറ എന്നൊരു കളിയും ആ ദിക്കിൽ നടപ്പുണ്ട്. ഇതും സന്താനഭാഗ്യത്തിനു വേണ്ടിയും ദേവീ പ്രസാദത്തിനായിട്ടും പലരും കളിപ്പിക്കുന്നുണ്ട്. ഇതും മാക്കം ഭഗവതിക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളതാണ്. സന്തതി ഇല്ലാതെ ഇരുന്നിട്ട് മാക്കം തിറ കളിപ്പിക്കുകയും മാക്കം തോറ്റം പാടിക്കുകയും ചെയ്തിട്ട് സന്തതി ഉണ്ടായ തറവാടുകൾ കടത്തനാട് വളരെയേറെയുണ്ട്. ഇപ്പോഴും പലരും അഭീഷ്ടസിദ്ധിക്കായി ഈ വഴിപാടുകൾ നടത്തിക്കുന്നുണ്ട്. മാക്കത്തിൻ്റെ തല വെട്ടിയിട്ടതായി പറഞ്ഞിരിക്കുന്ന കിണർ ഇപ്പോഴും അവിടെ കാണാനുണ്ട്. ആ കിണറിന് ഇപ്പോഴും മാക്കം കിണർ എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഒരു ഈഴവൻ ആ കിണറ്റിൽ നോക്കിയിട്ട് ചാമുണ്ടി അവൻ്റെ നാവ് പിടിച്ച് വലിച്ചറുത്ത് ചോര കുടിച്ചതായി ഒരു ഐതിഹ്യമുണ്ട്. അതിനാൽ പേടിച്ചിട്ട് ഇപ്പോഴും ആരും ആ കിണറ്റിൽ നോക്കാറില്ല. മാക്കം ഭഗവതിയുടെ കഥ വാസ്തവത്തിൽ ഉണ്ടായിരുന്നവ തന്നെയാണെന്നുള്ളതിന് ഇതിലധികം ഉദാഹരണങ്ങൾ വേണമെന്നില്ലല്ലോ. മാക്കം ഭഗവതിയെപ്പറ്റി അല്ലെങ്കിൽ മാക്കം തമ്പുരാട്ടിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കടത്തനാട്ട് മാക്കം നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ടല്ലേ? എന്തായാലും ഞാനിത് പണ്ട് ചെറുതായിരുന്നപ്പോൾ ഒരു മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മാക്കം ഭഗവതിയുടെ ഒരു നാടകം കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.